ഇന്ന് ചെയ്യാൻ പോകുന്നതാണ് ഡ്രാഗൺ ചിക്കൻ. ഇതിപ്പോൾ ചിക്കൻ എടുത്തേക്കുന്നത് ബോൺലെസ് ആന്നു. ഇതെന്നാ ചെയ്തേക്കുന്നത് വെച്ചാൽ നമ്മുടെ നീളത്തിൽ മുറിച്ചേക്കുക, ഫിഷ് ഫിംഗർ പോലെ. പിന്നെ വേണ്ടിയത് മൈദായ, പിന്നെ കോൺഫ്ലവറ, പിന്നെ ഇഞ്ചി അരച്ചത്, വെളുത്തുള്ളി അരച്ചത്. പിന്നെ വേണ്ടിയത് രണ്ട് മുട്ട. ഫുള്ള് വേണ്ട, മുട്ടയുടെ ഉണ്ണി അങ്ങോട്ട് മാറ്റി വെച്ച് വെള്ളം മാത്രം മതി. ഇത് സോയാ സോസാന്നേ. ഇതിപ്പോൾ ലൈറ്റ് സോയാ സോസാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇതിനകത്ത് ഉപ്പിടുമ്പോൾ മാത്രം ഇച്ചിരി സൂക്ഷിക്കണം. എന്നാന്നോ, സോയാ സോസിന് ഉപ്പുണ്ട്, അതുകൊണ്ട് ഈ പിന്നെ ഉപ്പും കൂടെ ചേർക്കുമ്പോഴത്തേക്ക് കൂടി പോകരുത്, അതനുസരിച്ച് ചേർത്തേച്ചാൽ മതി. ഇതെന്നോ നമ്മുടെ വറ്റൽ മുളകില്ലേ അരച്ചെടുത്തേക്കുന്ന, അത് ഒത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചില്ലി സോസ് മേടിച്ചാലും മതി, ഏതേലും ഒന്ന് മതി. ഇനിയിപ്പോൾ ഇതെങ്ങനെ നമുക്ക് മാരിനേറ്റ് ചെയ്യണം, നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്യണം. അതിന് എങ്ങനെയാണ് ഇതെല്ലാം മിക്സ് ആവുന്നതെന്നുള്ളത് നമുക്ക് ആദ്യം എന്നാ ചെയ്യണമെന്നറിയോ, മിക്സിയിലിട്ട് അരച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ചിക്കനിൽ നല്ലതായിട്ട് അതൊന്ന് പിടിക്കും. ആദ്യം ഒരു ഫുൾ ടീസ്പൂൺ ഇഞ്ചി, പിന്നെ ഒരു ഫുൾ ടീസ്പൂൺ വെളുത്തുള്ളി അരച്ചത്, പിന്നെ ഈ വറ്റൽമുളക് അരച്ചതാണെങ്കിൽ ഇതൊരു ഹാഫ് ടീസ്പൂൺ, പിന്നെ ഒരു full tablespoon of soya sauce. മുട്ടയുടെ വെള്ള മാത്രം മതി നമുക്ക്, ഇത്രയേ ഉള്ളൂ. ഇതിനകത്തോട്ട് ഇച്ചിരി ഉപ്പും കൂടെ ഇടുക. നല്ലതായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പം നല്ലതായിട്ട് ഞാൻ അടിച്ചെടുത്തു. കാര്യം എന്താ വെച്ചാൽ ഇതെല്ലാം അരച്ചതാ, പക്ഷെ എന്നാലും അത് നല്ലതായിട്ടൊന്ന് മിക്സായി. നമുക്കൊരു ബോൾ എടുത്തിട്ട് ഈ ചിക്കൻ അതിനകത്തോട്ട് ഇടുക. ഈ അരച്ച് വെച്ചേക്കുന്ന ഇതിനകത്തോട്ട് ഒഴിക്കുക. ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് ഇപ്പം നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്താൽ മാത്രം പോരാ, ഇതിനി ബൈൻഡ് ആവണം. ബൈൻഡ് ആവുന്ന വെച്ചാൽ നമുക്ക് വറുത്ത് കോരണ്ടേ, അത് അപ്പം നല്ല ക്രിസ്പി ആവണം. അപ്പം നമുക്ക് ചേർക്കേണ്ടത് കുറച്ച് മൈദയും കുറച്ച് കോൺഫ്ലവറും, that is two is to one എന്ന റേഷ്യോയിലാണ് നമ്മൾ ചേർക്കേണ്ടത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ട് ടേബിൾ സ്പൂൺ ഓഫ് മൈദ ഇടുന്നെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇടുക. ഇനി ഇതിനെ നല്ലതായിട്ട് മിക്സ് ചെയ്യണം. ഡ്രാഗൺ ചിക്കൻ ബേസിക്കലി നമ്മൾ restaurant ഇലൊക്കെ കഴിക്കുമ്പം ഒരു റെഡിഷ് കളറാണു. പക്ഷെ അതെന്നാ വരുന്നതെന്ന് വെച്ചാൽ റെഡ് കളർ ചേർക്കുന്നോണ്ടാണ്. ഇവിടെ ഇപ്പം ഞാൻ അത് ചേർക്കുന്നില്ല.
ഇത് നല്ലതായിട്ട് ഞാൻ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് എണ്ണ ചൂടാക്കാൻ വയ്ക്കാം. ഇപ്പം എണ്ണ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് വറുത്തെടുക്കാം. ചിക്കൻ വറുക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഒത്തിരി അങ്ങ് നേരെ ഇട്ട് വറുത്തേക്കരുത്. കാര്യം എന്നാന്ന് വെച്ചാൽ കോൺഫ്ലവർ ഉണ്ട്, അതാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഹാർഡാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചിക്കൻ വേവുക എന്നൊരു നമുക്കൊരു കണക്കുണ്ടല്ലോ, ആ കണക്ക് കഴിയുമ്പോഴത്തേക്ക് അങ്ങ് മാറ്റിയേക്കണം. മാത്രമല്ല വേവുകയും വേണം, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചിക്കൻ ആണെങ്കിൽ ഇച്ചിരി ഒരു ബ്രൗൺ നിറമാവുകയും വേണം. ഇവിടെ ഇപ്പം എന്നാന്നോ ഞാനിവിടെ കളർ ചേർക്കുന്നില്ല. കാര്യം കളർ ഒന്നാമതേ നമുക്ക് നല്ലതിനല്ല. പിന്നെ എന്നാന്ന് വെച്ചാൽ നമ്മൾ കേസരി പൗഡർ എന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടും, അത് കുറച്ചുകൂടെ നല്ലതാണ്. പക്ഷെ എന്നാലും അതുമൊക്കെ ഈ പറഞ്ഞ പോലെ ഒരു കളറിൻ്റെ കാറ്റഗറി വരുന്നത് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് വേണ്ട. കാര്യം ഇവിടെ ഒന്നാമതേ നമ്മൾ മൈദ ചേർത്തു, മൈദ ചേർത്തതേ ഒരു ഹെൽത്തിന് നല്ലൊരു സാധനമല്ല. പക്ഷെ എന്നാലും നമുക്ക് ഡ്രാഗൺ ചിക്കൻ കഴിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് കളർ ചേർക്കണ്ട, പക്ഷെ മൈദ ചേർത്താലേ ആ ഒരു taste എന്നാന്ന് അറിയാൻ പറ്റുള്ളൂ. ഇതുകൊണ്ട് ഞാൻ ഇവിടെ കളർ ചേർത്തിട്ടില്ല, അതുകൊണ്ട് നിറമില്ല എന്ന് പറഞ്ഞ് എന്നെ വഴക്ക് പറഞ്ഞേക്കരുത്. ഇനിയിപ്പോൾ ഈ ചിക്കൻ ആണെങ്കിൽ ചെറിയ ഫ്ലെയിമിലാണ് ഞാൻ ഇട്ടേക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ചിക്കൻ നമ്മൾ വേവിച്ചിട്ടില്ല, എണ്ണയെ കിടന്നായത് അങ്ങോട്ട് വേവുന്നേ. അന്നേരം ഇച്ചിരി സമയം എടുത്ത് വേണം അതിനെ വേവിച്ചെടുക്കാൻ. ഞാൻ എൻ്റെ ചിക്കനെല്ലാം നല്ല ചെറിയ സിമ്മിലൊക്കെ ഇട്ട് ചിക്കനൊക്കെ വേവിച്ച് നല്ലതായിട്ട് വറുത്ത് കഴിഞ്ഞേക്കുക. ഇനി ഇച്ചിരിയും കൂടെ ഉള്ളൂ കോരാനായിട്ട്, അതുകൂടെ അങ്ങോട്ട് ഇത്രേ ഉള്ളൂ. നമ്മൾ വറുത്തെടുക്കുമ്പോൾ ചിക്കൻ ഇങ്ങനെയായിരിക്കുന്നത്. ഫസ്റ്റ് സ്റ്റേജ് ഇതാണേ. ഇനി ഇനി ഒരു സെക്കൻഡ് സ്റ്റേജ് ഉണ്ട്. അതെങ്ങനെയാണെന്നറിയോ? കൺഫ്യൂഷൻസ് ഒന്നും വേണ്ട. കുറച്ച് വറ്റൽ മുളക്, അത് എന്നാന്ന് വെച്ചാൽ നമുക്ക് ഗാർണിഷിങ് പോലെ അതിനെ നമ്മൾ മെഴുക്കുവരട്ടി എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ ഇങ്ങനെ കറിവേപ്പില ഒക്കെ ഇട്ട് ചെയ്യത്തില്ലേ എന്ന് പറഞ്ഞാൽ എടുക്കുന്ന ആവശ്യത്തിനനുസരിച്ച് വറ്റൽ മുളക് എടുത്തേച്ചാൽ മതി. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് ഇഞ്ചി അരിഞ്ഞതാണ്, പിന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് പച്ചമുളക്, പിന്നെ ഇത് കുറച്ച് ക്യാപ്സിക്കവാ. നമ്മൾ കണ്ടിട്ടില്ലേ ഡ്രാഗൺ ചിക്കനകത്ത് ക്യാപ്സിക്കം ഉണ്ട്. അത് ഇച്ചിരി കളർഫുൾ ആവാൻ വേണ്ടിയിട്ട് പച്ചയും മഞ്ഞയും റെഡും എല്ലാം ഇട്ടേക്കുവാ. പിന്നെ കുറച്ച് സവാള, പിന്നെ കുരുമുളക് പൊടിയാ, പിന്നെ വേണ്ടിയത് കുറച്ച് ടൊമാറ്റോ സോസ്. ഈ സെക്കൻഡ് സ്റ്റെപ്പ് ഓഫ് ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ നോക്കുമ്പം നമ്മൾ ഹണി ഗ്ലേസ്ഡ് പനീർ ചെയ്തില്ലേ അതേപോലെയൊക്കെ ഒരു സിമിലാരിറ്റി വരും, എന്നാൽ കുറച്ച് ഡിഫറെൻറ്റുമാണ്. ഇനി നമുക്ക് സെക്കൻഡ് സ്റ്റേജ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയാം. ഇതിപ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചേക്കുന്ന എണ്ണയുടെ നിന്ന് കുറച്ച് എണ്ണയേ ഉള്ളൂ. ഇതിനകത്തോട്ട് നല്ലതായിട്ട് തീ അങ്ങോട്ട് സിമ്മാക്കണം, ഒട്ടും തീ വേണ്ട. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, വലിയ ഫ്ലെയിം മാറ്റിയിട്ട് കുഞ്ഞു ഫ്ലെയിമിൽ വെക്കാം. ഇതിനകത്തോട്ട് കുറച്ച് വറ്റൽ മുളക്, പിന്നെ ഇതിനകത്തോട്ട് കുറച്ച് ഇഞ്ചി. ഇപ്പം ഞാൻ കൈ കൊണ്ടാണ് ഇഞ്ചി ഇട്ടേക്കുന്നത്, പക്ഷെ അളവ് പറയുകയാണെങ്കിൽ ഒരു ടീസ്പൂണിന് ഒരു ഫുൾ ടീസ്പൂൺ. പിന്നെ ഒരു ടീസ്പൂൺ ഫുള്ള് വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ ഫുൾ പച്ചമുളക്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന കുറച്ച് അണ്ടിപ്പരിപ്പ്. ഇപ്പം ചെറു നമ്മുടെ ആ ഇട്ട ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒക്കെ ആ ഒരു പച്ചച്ചുവ മാറി. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ ക്യാപ്സിക്കം. ഇനി ഈ ക്യാപ്സിക്കം ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത് ഒത്തിരി വേവാനൊന്നും സമ്മതിക്കരുത്. ക്യാപ്സിക്കം വെന്തിനകത്തോട്ട് കുഴയണ്ട, ഒന്ന് എന്നാ പറയുന്ന ആ ഒരു ക്രഞ്ചിനെസ് മാറിയാൽ മാത്രം മതി. ഇനി ഇതിനകത്തോട്ട് കുറച്ച് സവാള. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ശരിക്കും ഞാനൊരു വലിയ സവാളയാണ് എടുത്തേക്കുന്നത്. മിക്കവാറും നമ്മൾ ഈ ചിക്കൻ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ, മേശയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചിക്കനൊക്കെ പെറുക്കി തിന്നത്തുള്ളൂ. അതുകൊണ്ട് ഇതൊക്കെ വെറുതെയാണ്. പിന്നെ ഈ പറഞ്ഞ കൂട്ട് അതിനകത്തെ ഒരു ഡെക്കറേറ്റിംഗ് ഐറ്റംസ് മാത്രമേ ഉള്ളൂ ഇത്. പിന്നെ അഥവാ ഇഷ്ടപ്പെടുന്നവർ കഴിക്കുവാണെങ്കിൽ ഓക്കെ എന്നേ ഉള്ളൂ. അതുകൊണ്ട് ഒത്തിരി ഒന്നും ഇടണ്ട, വേണ്ടിയത് മാത്രം. ഇനി ഇതിനകത്തോട്ട് കുറച്ച് ടൊമാറ്റോ സോസ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി എരിവ് അനുസരിച്ച്. പിന്നെ ഇതിനകത്ത് ഞാൻ ഒരു കാര്യം കൂടെ പറയാൻ മറന്നു പോയി. വേണം എന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ച് സോയാ സോസും കൂടെ ചേർക്കാം. കാര്യം എന്താണെന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ചേർത്തായിരുന്നു. ഇതിനകത്ത് സോസ് ടൊമാറ്റോ മാത്രമേ ചേർത്തുള്ളൂ. ലൈറ്റ് സോസ് ആണെങ്കിൽ ഇതിനകത്ത് ഒരു സ്പൂൺ ചേർക്കാം, ഒരു two teaspoons of soya sauce. ഇനി നമുക്ക് ഇതിനകത്ത് വേണ്ടി എന്നാണെന്നറിയോ, ഒരു ടോസ്റ്റിംഗ് ആവശ്യം. ടോസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് ഹൈ ഫ്ലെയിം തന്നെയാണ് വേണ്ടിയത്. ഇനി നമുക്കത് എന്നാ പറയുന്നത് ലോ ഫ്ലെയിമിലേക്ക് പോണ്ട. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ ചിക്കൻ ചേർക്കാം. പിന്നെ ഇതിനകത്ത് ഗാർണിഷ് ചെയ്യണമെങ്കിൽ സ്പ്രിംഗ് ഓണിയൻസ് ഇടാം. നമുക്ക് എന്നാ കൈവാക്കിനുള്ളതെന്ന് വെച്ചാൽ അതൊക്കെ ഇടാം. ഇതൊന്നും ഇല്ലെങ്കിൽ കറിവേപ്പില ഇടരുത്, മല്ലിയില ഇടാം, സെലറീസ് ഇടാം. ഈ സെലറിയൊക്കെ ശരിക്കും പറഞ്ഞാൽ റേറാണ്, നമ്മളൊന്നും വീട്ടിലധികം മേടിച്ച് വെക്കുകയില്ല. അഥവാ നമ്മൾ മേടിക്കുവാണെങ്കിൽ തന്നെ നമ്മൾ ഈ സ്പ്രിംഗ് ഓണിയൻസേ മേടിക്കത്തുള്ളൂ. ഈ ചൈനീസ് ഉണ്ടാക്കണം കൊണ്ടല്ലോ ഏറ്റവും നല്ല കാര്യമാണ് ഈ മൂന്ന് സോസ് എപ്പോഴും നമ്മുടെ ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ആകുന്നതിൽ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേഗം ഉണ്ടാക്കാം. ടോസ്റ്റിംഗ് എപ്പോഴും ഉണ്ടല്ലോ ഒരു ഹൈ ഫ്ലെയിമിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നമ്മൾ ആ ഉണ്ടാക്കിയ ചിക്കൻ്റെ ക്രിസ്പിനെസ് ഒന്നും പോകത്തില്ല, എല്ലാം അതിനകത്ത് തന്നെ ഇങ്ങനെ എന്നാ പറയുന്ന ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും. ഇനി ഇത് നല്ലതായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഓഫ് ചെയ്യാം.
ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ആ, എന്നാ പറയുക, ചിക്കൻ ഡ്രാഗൺ ചിക്കനൊക്കെ ഇത്രയേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇതിന് കളറില്ലായിരിക്കും, ഞാൻ പറഞ്ഞ പോലെ കളർ ചേർത്തിട്ടില്ല. വേണ്ടിയവർക്ക് ചേർക്കാം, ചേർക്കരുതെന്നേ ഞാൻ പറയുള്ളൂ. ഡ്രാഗൺ ചിക്കനൊക്കെ ഇവിടെ റെഡിയായി കേട്ടോ. ഞാൻ കുറച്ച് എടുത്ത് എന്നാ പറയുന്നത്, എൻ്റെ അടുക്കള ഒതുക്കിയപ്പോഴത്തേനും കുറച്ചൊന്ന് വൃത്തിയാക്കി. എന്നാലും ഒരു ആ, രണ്ട് മൂന്ന് ക്യാപ്സിക്കം ഒക്കെ ഇട്ട് ഇച്ചിരി ഒന്ന് അലങ്കരിക്കണ്ടേ, അന്നേരം പിന്നെ ഇച്ചിരിയും കൂടിയൊക്കെ ഇടാം. കുറച്ചുകൂടെയൊക്കെ പച്ച കിട്ടണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ സെലറിയോ അന്നതേലും ഒക്കെ ഇട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ലതല്ലേ. ഇതേണ്ട ഇങ്ങനെ ഇരിക്കും ഡ്രാഗൺ ചിക്കൻ ഞാൻ ഉണ്ടാക്കിയാൽ. പക്ഷേ restaurant ഇൽ കിട്ടുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇരിക്കുമല്ല, റെഡ് കളറാ.